Rage was bloody brother. Guys, okay, watching the live. എല്ലാരും do like the stream guys.
Attention downtown units, we have a 510 in progress. Suspect fleeing the Union Depository parking lot.
120 miles per hour, last seen heading northbound. Unit 12, acknowledging dispatch. Already in pursuit.
അവന്റെ ഫസ്റ്റ് സിനിമാറ്റിക് ആണെന്നോ? അയ്യോ നോക്കട്ടെ.
ഇതാ സ്റ്റാലിൻ ചെയ്തേക്കുന്നേ?
ആ
I'm looking for something. Something I do not understand.
അതാ വിഷയം.
ഇവന്മാർക്കൊക്കെ എന്ത് കഴിവല്ലേ
സത്യം. ഇങ്ങോട്ടുള്ള പാടത്ത് ഭയങ്കര കുശുമ്പ.
സത്യം. വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ഒരു പ്രത്യേക കഴിവാ ജോക്കി.
എഡിറ്റ് ചെയ്യാൻ അറിയാം. വീട്ടിലും ഗ്രേഡിങ്.
Ready? Because there's no going back.
എന്താ മോനെ
ഇതാണ് അവന്റെ പുതിയ
ഡ്രോൺ ഫോട്ടോ.
ആ വണ്ടി കിടക്കണം നോക്ക്. നല്ല ഗ്രേഡിങ് കേട്ടാ, കിടിലം.
സലാർ.
ഓ അയക്കടെ എയറൊക്കെ.
അല്ലേ സലാർ.
സലാഡോ?
അതാരാ കിടന്ന് വിളിക്കുന്നേ?
സലാർ.
ഈ സന സന കിടന്ന് വിളിക്കുന്നേ?
സലാഡ് സലാഡ് എന്ന് പറയുന്നുണ്ട്.
സലാ അളിയാ, സലാർ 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 മൂവിയെ പോലെ ഇരിക്കുന്നു.
ഓ സലാറ് സലാഡ് സലാഡ് എന്നാ കേട്ടെ.
ആ.
ഇറങ്ങി പോടാ സലാഡ്.
സലാർ. ആ
ഓ എന്ത് വണ്ടിയല്ലേ അത്.
എന്റെ മോനെ
ഓ, എന്റെ അമ്മോ.
കഴിവുണ്ട് മോനെ, നിനക്ക് കഴിവുണ്ട്.
സത്യം.
നല്ല കഴിവുണ്ട്.
ആ വീട്ടിലുള്ള ലൈറ്റ് നോക്ക്.
ഇത് വണ്ടി ലോഞ്ച് വീഡിയോ ആണോ? റേജ്.
വണ്ടിയുടെ വീഡിയോ റൈറ്റ്. പക്ഷെ സിറ്റിയിൽ ഈ ഒരു ഭംഗിയില്ല കേട്ടാ.
അതെന്ത് മോളിൽ കിടന്ന് അടിക്കുന്നു?
അതാ കൊടിയാ, കൊടി കൊടി.
இதெல்லாம் வேணாம். உங்களுக்கு 2 நிமிஷம் டைம் தரேன். முடிஞ்சா என்னை கொன்னுட்டு உங்களை காப்பாத்திக்கணும்.
എന്റെ അമ്മോ.
ഓ, ഇത് കൊള്ളാം പേര് ഹിക്കി.
ഓ, ഹെഡ്ലൈറ്റ് ഉണ്ടോ?
രണ്ടു വട്ടമുണ്ടോ? ഹിക്കി, ഇതാണ് ഹിക്കി.
അമ്മോ, അതെന്താ തീ കത്തി വരണ? നമ്മുടെ അതിന്റെ പോലത്തെ ഒരു സാധനം. ടിക്കി കൊള്ളാലേ. സാധനം കൊള്ളാം.
കഴിവുണ്ട്, കഴിവുണ്ട് നിനക്ക്.
ഉറപ്പായിട്ട്. സ്റ്റാൻലി ചെയ്യണ ചെയ്ത സെറ്റാണ്. തന്നെ സെറ്റ് വീഡിയോ.
എന്റെ അമ്മ കഴിവുള്ള പയ്യനാ. സ്ട്രീം എല്ലാരും.
പുതിയ ഗാങ് ഡ്രസ് അല്ലേ? ഓല എല്ല് എന്നാ പിന്നെ നീ പോയി ചേരാ.
നൈസ് സാധനം കേട്ടാ.
വിഷയമാ.
എന്താ ജോക്കി?
വിഷയം സാധനമൊന്നും.
നൈസോടാ, കിടിലം കിടിലം, ഒന്നും പറയല്ല, നൈസ് കിടിലം സാധനം. Guys, എല്ലാരും കമന്റിലൊക്കെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കാം കേട്ടാ. ജോക്കി, നാളെ എന്റെ കൺസേർട്ടിന് വരത്തില്ലേ ജോക്കി?
നാളെ കൺസേർട്ടാ? ഏത് കൺസേർട്ട്? എവിടുത്തെ കൺസേർട്ട്?
ട്രിവാൻഡ്രത്ത്.
ട്രിവാൻഡ്രത്ത് ഏത് കൺസേർട്ട് നിനക്ക് നാളെ?
ജോക്കി, നാളത്തെ കൺസേർട്ട് നല്ല ക്രൗഡൊക്കെ ഉള്ള കൺസേർട്ട്.